സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനും മാറ്റിപ്പണിയാനും സദാ ശ്രദ്ധാലുവായിരിക്കണം. തഖ്വയാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഏക മാർഗം. ആ ഒരു പ്രാധാന്യത്തിൽ ജീവിതത്തെ തഖ്വയുടെ അടിസ്ഥാനത്തിലാക്കാനുള്ള പ്രയത്നത്തിന് മറ്റുള്ള എല്ലാ പരിശ്രമത്തെക്കാളും മുൻഗണന നൽകണം. അതിൽ സംഭവിക്കുന്ന വീഴ്ചകളും കുറവുകളും ശ്രദ്ധയിൽപ്പെടുന്ന മുറക്ക് ഉടനടി അത് പരിഹരിക്കാൻ ജാഗ്രത പുലർത്തണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിൽ പരസ്പര വിരുദ്ധം എന്ന് തോന്നുന്ന രണ്ട് ഘടകങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. മണ്ണ് ഒരു ഭൗതിക പദാർത്ഥമാണ്. മണ്ണിനെ പ്രതിനിധീകരിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഭാഗമാണ് ആമാശയം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വനഫഖ ഫീഹി മിൻ റൂഹി എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്ന് ഒരംശം ഈ മനുഷ്യനിൽ സന്നിവേശിപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെ പ്രതിനിധീകരിക്കുന്നതാണ് ആത്മാവ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ആമാശയവും ആത്മാവും ഒന്നിച്ചു ചേർന്ന ജന്തുജന്യമായ പ്രകൃതങ്ങളും സ്വഭാവശീലങ്ങളുമുള്ളതോടൊപ്പം ദൈവികമായ പരിവേഷവും പരിശുദ്ധിയുടെ ഒരു ഉൾപ്രേരണയും ഉൾക്കൊള്ളുന്ന ഒരു സവിശേഷ സൃഷ്ടിയാണ് മനുഷ്യൻ. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അവൻ ബോധപൂർവം അവനിൽ എന്ത് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ രണ്ട് തലത്തെയും നമുക്ക് വളർത്തിക്കൊണ്ടുവരാം എന്നാണ് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫഹൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഈ ഒരു പ്രകൃതത്തെ, നന്മയോടുള്ള ആഭിമുഖ്യത്തെ വളർത്താൻ ബോധപൂർവം വിശ്വാസി സമൂഹം ശ്രമിച്ചാൽ ആ ശ്രമത്തിന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പിൻബലവും ഒരു അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനായിട്ട് മാറാൻ സാധിക്കും. ഇപ്പം ഈ അടുത്ത കാലത്ത് നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ മനുഷ്യൻ എത്രമേൽ അധപ്പതിക്കും എന്നതിൻ്റെ നല്ല ഉദാഹരണങ്ങളാണ്. ഈ വഴികേട് എന്തോ ഒരു ഘടകം അവനിൽ അവൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി സംഭവിച്ചപ്പോൾ പൊടുന്നനെ സംഭവിച്ച ഒരു പ്രതികാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭ മനസ്ഥിതിയുടെ ഭാഗമാണ്, പ്രകടനമാണ് എന്ന് കരുതാൻ ന്യായങ്ങൾ കുറവാണ്. ആളുകളുടെ വ്യക്തിത്വം പാകപ്പെടുത്തപ്പെടുന്നത് കുഞ്ഞുനാൾ മുതലാണ്. ഞാൻ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ നമ്മളുടെയൊക്കെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗെയിമുകൾ, പണ്ടത്തെ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ടിരുന്ന രീതിയിലുള്ള കാർട്ടൂണുകളിലൊന്നും കുട്ടികൾക്ക് താല്പര്യമില്ല. വീടകങ്ങളിൽ മറ്റ് പല കാര്യങ്ങളിലും ഏർപ്പെടുന്നതിനോടൊപ്പം ഒന്നും രണ്ടും കുട്ടികളെ മാനേജ് ചെയ്യുന്ന സ്ത്രീകൾ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്പസമയമെങ്കിലും ഈ കുട്ടി ഒരല്പം എവിടെയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കണമെങ്കിൽ, മുമ്പൊക്കെ നമ്മളൊരു ഗെയിം സെലക്ട് ചെയ്ത് ഫോണ് കുട്ടിയുടെ മുമ്പിൽ വെച്ച് കൊടുത്താൽ കുട്ടി അത് കണ്ടിരിക്കും. അതിനുള്ള കഴിവേ കുട്ടിക്കുള്ളൂ, അതിനുള്ള അറിവേ കുട്ടിക്കുള്ളൂ. ഇപ്പോൾ ഒരു 2.5 വയസ്സ് മുതലുള്ള കുട്ടികളെ നിങ്ങൾ പരിശോധിച്ച് നോക്കും, നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. അവരേത് ഗെയിം കാണണമെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, അവർക്കറിയാം. അത് വോയിസ് സെർച്ചിലൂടെ അവരെടുക്കും.
നിങ്ങളൊന്ന് മാറി നിന്നിട്ട് ഈ കുട്ടികൾ സ്വന്തം നിലക്ക്, നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്താൽ ആ കുട്ടി ഒരു 4 വയസ്സോ 5 വയസ്സോ ഉള്ള ഒരു കുട്ടി സ്വന്തം നിലക്ക് തിരഞ്ഞെടുക്കുന്ന ഗെയിം എന്താണ് എന്നൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. ഞാനിങ്ങനെ പല കുട്ടികളെയും പല സന്ദർഭങ്ങളിൽ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ രണ്ട് കാര്യം. അതിലൊന്ന്, ഈ ഗെയിമുകളെല്ലാം ഏതോ തരത്തിലുള്ള ഒരു തരം അക്രമോത്സുകത ഈ കുഞ്ഞു മനസ്സുകളിൽ കുത്തിവെക്കുന്നവയാണ് എന്നുള്ളതാണ്. അടിച്ച് തകർക്കലും അതുപോലെയുള്ള കാര്യങ്ങളുമായിരിക്കും. കാർട്ടൂണിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലാണ് അത് നടത്തുന്നത്. പ്രശ്നമൊന്നുമില്ല, അങ്ങനെ നോക്കിയാൽ വളരെ തൊലിപ്പുറമെ ഉപരിപ്ലവമായിട്ട് നമ്മളിങ്ങനെ നോക്കിയാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് കൂടെ കൂടെ കാണുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ എന്താണ് ഇത് കുത്തിവെക്കുന്നത് എന്ന്, അതിൻ്റെ മൊത്തം റിസൾട്ട് എന്തായിരിക്കും എന്ന് നമ്മൾ നോക്കിയാൽ, ഞാൻ റിസൾട്ട് എന്തായിരിക്കും എന്ന് നമ്മൾ നോക്കിയിട്ട് നമുക്കത് വിലയിരുത്തുന്നതിൽ അബദ്ധം പറ്റുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ പ്രവൃത്തി നിങ്ങൾ നോക്കൂ, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും നമ്മളുടെ വിലയിരുത്തലിൽ അബദ്ധമില്ല എന്ന്. ഒറ്റപ്പെട്ട സംഭവമല്ല. പല തരത്തിലുള്ള അക്രമങ്ങളിലേക്കും പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ പോകുന്നതിന് ആ കുട്ടികളെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇവരെ ക്രിമിനലുകളാക്കി മാറ്റുന്നതിനുള്ള വളരെ വ്യവസ്ഥാപിതമായ പാഠശാലകൾ അല്ലെങ്കിൽ പരിപാടികൾ ആവിഷ്കരിക്കുന്ന കേന്ദ്രങ്ങളുണ്ട് എന്ന് നമ്മൾ കാണണം. അവരെ അങ്ങനെ തിരിച്ചറിയാനും അതിൽ നിന്ന് നമ്മളെ മക്കളെ മാറ്റി നിർത്താനും നമുക്ക് സാധിക്കണം. വലിയ ഇച്ഛാശക്തിയില്ലാതെ ഇനിയുള്ള കാലത്ത് മുന്നോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കാൻ സാഹചര്യങ്ങൾ നമ്മെ അനുവദിക്കുന്നില്ല. ഇത് മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല, മൊത്തം മനുഷ്യ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഒന്ന്, അക്രമോത്സുകത കുട്ടികളുടെ മനസ്സിൽ, അനുകമ്പ, കനിവ്, ദയ, വാത്സല്യം, വിട്ടുവീഴ്ച, ഇങ്ങനെയുള്ള മൂല്യങ്ങളുണ്ടല്ലോ. ഈ മൂല്യങ്ങളുടെ എല്ലാത്തിൻ്റെയും മേലെ അക്രമോത്സുകതയുടെ ഒരു ആണി ആഞ്ഞു തറക്കുന്നു എന്നതാണ് ഈ ഗെയിമുകൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു വികാരം. രണ്ടാമത്തത്, നമ്മൾ ഈ യൂട്യൂബിലും മറ്റുമൊക്കെ ഇത്തരം ഗെയിമുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഗെയിമുകൾക്കകത്തും ആ ഗെയിമുകൾക്കിടയിലുള്ള പരസ്യങ്ങളിലും അശ്ലീലം, ആഭാസം എന്നൊക്കെ നമ്മൾ പറയാവുന്ന രീതിയിലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഒറിജിനൽ പരസ്യങ്ങളും ഇടയ്ക്കിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു 4 വയസ്സായ കുട്ടിക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് വികാരം വ്രണപ്പെടാനൊന്നുമില്ല. അത് വളരെ നിഷ്കളങ്കമായി ഈ സ്ത്രീയെ, ഈ പരസ്യത്തെ നോക്കിയിരിക്കും, പരസ്യം നോക്കിയിരിക്കും. പക്ഷെ അത്തരം വഷളൻ പരസ്യങ്ങൾ കൂടെ കൂടെ കാണുന്നതിലൂടെ അന്തിമമായി കുട്ടിയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അവനിലുള്ള അവളിലുള്ള നിർലജ്ജത, ലജ്ജ എന്ന് പറയുന്ന ഗുണം നഷ്ടപ്പെട്ടു പോകും. ലജ്ജ ഒരു വലിയ മൂല്യമാണ്. വസ്ത്രം ധരിക്കുന്നത് ആളുകൾക്ക് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ലജ്ജാബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ മാത്രമേ അത് ഫലം ചെയ്യൂ. അല്ലാതെ വസ്ത്രം തന്നെ എന്ന് പറയുന്നത് ഫലം ചെയ്യൂല. വസ്ത്രം ധരിച്ചുകൊണ്ടും വസ്ത്രത്തിന് വേണ്ടി പണം ചെലവഴിച്ചുകൊണ്ടും തന്നെ എങ്ങനെ ആഭാസം പ്രകടിപ്പിക്കാം എന്നതിലാണ് ഇന്ന് നമ്മുടെ സമൂഹം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് റീൽസുകൾ തയ്യാറാക്കുന്നത്, അവരാണ് ലൈവ് ചാറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവരാണ് നമ്മളുടെ സമൂഹത്തിലെ വലിയ ചോരത്തുടിപ്പുള്ള ഒരു വലിയ സമൂഹത്തെ രാപ്പകൽ ഭേദമന്യേ ഇങ്ങനെ വളഞ്ഞിട്ട് അവരുടെ ഇരകളാക്കി ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഒരൊറ്റ നോട്ടത്തിൽ, ബുദ്ധിയും ബോധവുമുള്ള ഒരു മനുഷ്യൻ ഒരൊറ്റ നോട്ടം നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. വല്ലാതെ സൂക്ഷ്മമായ ഗവേഷണത്തിനൊന്നും പോകണ്ട. ഇങ്ങനെ നമ്മളൊരു തലമുറയെ, പിന്നെ ഇതിൻ്റെ പുറമെയാണ് വളരെ ഭീകരമായ അക്രമോത്സുകത പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളും അക്രമങ്ങളെ അങ്ങനെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഗാനങ്ങളും നമ്മളുടെ തലമുറകളെ വല്ലാതെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഫിലിം ഇൻഡസ്ട്രിയുടെ അന്തർധാര തന്നെ അക്രമമായി മാറുകയും അതിൻ്റെ അടിയൊഴുക്ക് എന്ന് പറയുന്നത് ചോരച്ചാല് ചോര തന്നെ കുലം കുത്തി ഒഴുകുന്നതായി തീരുകയും ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ നമുക്കൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു കഥ, ഒരു മാർഗം, ഒരു കലാരൂപത്തിന് മനുഷ്യനിൽ നന്മ സൃഷ്ടിക്കാൻ കഴിയും, അതുകൊണ്ട് പൂർണ്ണമായും അതിനോട് പുറംതിരിഞ്ഞു നിൽക്കേണ്ടതില്ല എന്ന് വിശാലമായ അർത്ഥത്തിൽ നമ്മളൊക്കെ കരുതുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ നന്മേച്ചുക്കൾ അതിൽ ഇടപെടുകയും ആ നന്മേച്ചുക്കളായ ആളുകളുടെ ഇച്ഛാശക്തി കാരണം ഈ തിന്മയുടെ പ്രവാഹത്തെ തടഞ്ഞു നിർത്തുന്ന ബദലുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ്. അല്ലെങ്കിൽ ഇത് വളരെ വമ്പിച്ച അപകടമാണ്. ഇങ്ങനെയുള്ള നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ പലയിടത്തും പ്രകടമായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഭീകരമായ ഒരവസ്ഥയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനല്ല ഞാൻ ഇതിപ്പോൾ പറഞ്ഞത്. മനുഷ്യനിൽ ഈ രണ്ട് ഘടകങ്ങളുമുണ്ട്. ഏതിനെ വളർത്തുന്നു എന്നത് വളരെ പ്രധാനമാണ്. അതിലെ ഈ പൈശാചികമായ പ്രേരണകളെ വളർത്തുന്നതിന് അതിൻ്റെ വക്താക്കളായ ആളുകൾ നിരന്തരം ശ്രദ്ധാലുക്കളാണ്. അവരതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരതിനു വേണ്ടിയിട്ട് സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കുകയാണ്. അവരത് വളരെ മനോഹരമായി ഡിസൈൻ ചെയ്യുകയാണ്. അവർ രൂപകൽപ്പന ചെയ്തിറക്കിയിട്ടുള്ള ഈ അപകടകരമായ ഇത്തരം പിന്നെ മൊഡ്യൂളുകൾ നമ്മളുടെ ചെലവിൽ നമ്മളുടെ മക്കൾ കണ്ട് അവർ നമ്മളുടെ ആളുകളല്ലാതായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എവിടെയൊക്കെയാണ് പിടിക്കാൻ കഴിയുക, എങ്ങനെയൊക്കെയാണ് തടയാൻ കഴിയുക എന്നത് ഓരോ രക്ഷിതാവും ഓരോ മാതാവും ഓരോ പിതാവും വളരെയേറെ ഗൗരവത്തോടെ നോക്കേണ്ട കാര്യമാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മളുടെ മക്കൾ ഏത് തരം ഗെയിമാണ് കാണുന്നത്? നമ്മളുടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏത് തരത്തിലുള്ളതാണ്? അല്ലെങ്കിൽ കലാമൂല്യന രൂപങ്ങൾ ഏത് തരത്തിലുള്ളതാണ്? കൂട്ടുകെട്ടുകൾ എപ്രകാരമാണ്? നമ്മളോടുള്ള അവരുടെ സമീപനം എന്താണ്? പ്രകൃത്യ അവരിലുള്ള നന്മയും അനുകമ്പയും വളർത്താൻ നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റിനേക്കാൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ പ്രതിയോഗികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇവരെ നമ്മളുടെ തനത് നന്മയിൽ എങ്ങനെ ഉറപ്പിച്ചു നിർത്താൻ കഴിയും? ഇതൊക്കെ വളരെ വലിയ ഒരു വെല്ലുവിളിയുടെ വിഷയമായി മാറുന്നു എന്നാണ് കൂടെ കൂടെ വരുന്ന സംഭവങ്ങൾ. മയക്കുമരുന്നിൻ്റെയും മറ്റുമൊക്കെ പ്രശ്നങ്ങൾ അതിൻ്റെ പുറത്ത് വേറെയാണ് എന്ന് കാണണം. ആ മയക്കുമരുന്നിൻ്റെ അടിമയൊന്നും ആകാതെ തന്നെ ഒരു മനുഷ്യന് ഇത്രയും അതിശയിപ്പിക്കുന്ന ഹൃദയമുള്ള ഒരു മനുഷ്യന് ഒരു നിമിഷം കേട്ടിരിക്കാൻ കഴിയാത്ത അത്രയും നിഷ്ഠൂരമായ കർമ്മങ്ങൾ ചെയ്യാൻ മയക്കുമരുന്നിൻ്റെ പിൻബലം വേണ്ട എന്ന് വരികയാണ്. അപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ പുറമെയാണ്. ഈ ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സമൂഹത്തിൽ മനുഷ്യൻ്റെ ആന്തരികമായ ശുദ്ധീകരണം എന്ന അജണ്ടക്ക് മുൻകാലത്തേക്കാൾ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കരുതുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് റമളാൻ നമ്മുടെ മുമ്പിലെത്തുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യനിൽ ഈ രണ്ട് ഘടകങ്ങളുമുണ്ട്. ഇതിൽ ഏതിനെ വളർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നത് പ്രധാനമായതുപോലെ തന്നെ ആ വളർത്താനുള്ള ശ്രമത്തിന് നമ്മുടെ നന്മയെയാണ് വളർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ ആ ശ്രമത്തിന് എത്രത്തോളം പിൻബലമാണ് നമുക്കുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു, വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ, വലിയ ഗവേഷണങ്ങൾ, വലിയ ഒരുപാട് ഭാവനകൾ, ഒരുപാട് ബുദ്ധി, ഇതെല്ലാം മനുഷ്യനെ പൈശാചികവൽക്കരിക്കുന്ന ഈ കലാരൂപങ്ങൾ ഡിസൈൻ ചെയ്തെടുക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാധുക്കളായ നാടന്മാരായ നമുക്ക് അതിനെ ചെറുക്കുന്നതിന് പരിധിയുണ്ട്. നേരെ മറിച്ച് നമുക്ക് ഈ തിന്മയെ ചെറുക്കുന്നതിന് ദൈവികമായ ഒരു പിൻബലം കിട്ടുകയാണ്. നമ്മൾ യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആളുകളാകുമ്പോൾ, നമ്മൾ യഥാർത്ഥ ഖുർആനിലേക്ക് തിരിയുമ്പോൾ, നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് ഒരുക്കിത്തരുന്ന പരിശുദ്ധ റമളാനിൻ്റെ നന്മ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എത്ര വലിയ കൊമ്പൻ സ്രാവുകളുടെ പിൻബലത്തിലാണ് തിന്മകൾ ഇവിടെ രംഗം പിടിക്കുന്നതെങ്കിലും അവരെ മുഴുവൻ തകർത്തെറിയാനുള്ള ശേഷി ദൈവികമായ പിൻബലത്തിനുണ്ട് എന്ന് നമ്മൾ കാണണം. അതാണ് പരിശുദ്ധ റമളാൻ വരുന്ന ഈ സന്ദർഭത്തിൽ ഇത് രണ്ടിനെയും ചേർത്ത് വെച്ചുകൊണ്ട് കുറഞ്ഞ വാചകങ്ങളിൽ എനിക്ക് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. നോമ്പിനെപ്പറ്റി നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. നോമ്പ് മറ്റ് ആരാധനാ കർമ്മങ്ങളെപ്പോലെ തന്നെ മുൻഗാമികളായ സമൂഹങ്ങൾക്കും അള്ളാഹു നിർബന്ധമാക്കിയതാണ്. വിശുദ്ധ ഖുർആനിൽ നോമ്പിനെക്കുറിച്ച് പറയുന്ന ആയത്തിൽ തന്നെ അത് വളരെ കൃത്യമായിട്ട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഏ വിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ.
ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ തന്നെ പ്രബോധനം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നിടത്ത്, ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന പ്രവർത്തനം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നിടത്തൊക്കെ ആ പ്രവാചകന്മാർ അവരവരുടെ കുടുംബത്തോട് വൗസാനി ബിസ്സലാത്തി വസകാത്ത് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസകാത്ത് എന്നിങ്ങനെ പ്രയോഗിച്ചത് കാണാം. അവർ അവരുടെ കുടുംബത്തോട് സക്കാത്തിനെ കുറിച്ചും സ്വലാത്തിനെ കുറിച്ചും സക്കാത്തിനെ കുറിച്ചും സംസാരിച്ചിരുന്നു. അവരുടെ ശരീഅത്ത് വ്യത്യസ്തമാണ്. ആ നമസ്കാരത്തിന്റെ രൂപം ഇന്നത്തെ രൂപത്തിൽ നിന്ന് ഭിന്നമായിരിക്കാം. അവരുടെ സക്കാത്ത് നമ്മളുടെ സക്കാത്ത് പോലെ ഒരു പദ്ധതിയാണോ? അതിൻ്റെ വിശദാംശങ്ങൾ എന്ത്? അത് അള്ളാഹുവിനെ അറിയൂ. നമ്മളെ പടച്ച തമ്പുരാൻ അതിൻ്റെ വിശദാംശങ്ങൾ ആ സ്വഭാവത്തിൽ അറിയിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമായത് ഇപ്രകാരം ഒരു 30 ദിവസത്തെ നോമ്പാണോ, അല്ലെങ്കിൽ 29 മാസപ്പിറ കാണുന്നതിനനുസരിച്ച് 29 പൂർത്തിയാകുന്ന സ്വഭാവത്തിലുള്ള വ്രതമാണോ, അതല്ല അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുണ്ടോ? അതൊക്കെ അതിൻ്റെ വിശദാംശങ്ങളാണ്. പക്ഷേ ഈ വിശദാംശങ്ങളിലുള്ള എല്ലാ വ്യത്യാസവും ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വ മിൻഹാജ, നിങ്ങളിൽ നിന്ന് എല്ലാ ഓരോ വിഭാഗത്തിനും അവരവരുടേതായ കർമ്മ നിയമസംഹിതയും കർമ്മസരണിയും നൽകിയിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ വിശദാംശങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും അവരുടെ ശരീഅത്തും നമ്മുടെ ശരീഅത്തും തമ്മിൽ. അതുകൊണ്ട് ആ ശരീഅത്തിലെ വിധികളും ഈ ശരീഅത്തിലെ വിധികളും തമ്മിൽ ഈ കർമ്മങ്ങളുടെ രൂപത്തിൽ, ഭാവത്തിൽ, സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടാകും. പക്ഷേ ഒരു കാര്യത്തിൽ വ്യത്യാസമില്ല. അതെന്താണ്? അടിസ്ഥാനപരമായി നമസ്കാരത്തിന്റെ ചൈതന്യം എന്താണോ അത്, അടിസ്ഥാനപരമായി സക്കാത്തിലൂടെ എന്താണോ ഉദ്ദേശിക്കുന്നത് അത്, അടിസ്ഥാനപരമായി നോമ്പിലൂടെ ഒരു മനുഷ്യനിൽ എന്തുണ്ടാക്കാനാണോ റബ്ബ് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് എല്ലാ മുൻകാല സമൂഹങ്ങൾക്കും നിർബന്ധമാക്കിയിരുന്നു, നിയമമാക്കിയിരുന്നു. നോമ്പ് മറ്റുള്ളവർക്ക്, മുൻഗാമികൾക്ക് നീ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. എല്ലാ മനുഷ്യരിൽ നിന്നും അന്തിമമായി അള്ളാഹ് ആഗ്രഹിക്കുന്നത് ഒരു കാര്യമാണ്. എന്താണ് ആ കാര്യം? അള്ളാഹുവിന് പ്രാമുഖ്യം നൽകണം, പ്രഥമ സ്ഥാനം അള്ളാഹുവിന് നൽകണം. അവൻ്റെ ആജ്ഞകൾ നമ്മുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാകണം. അവൻ്റെ വിളിക്ക് നമ്മൾ ഉത്തരം നൽകണം. അവൻ്റെ നിയമങ്ങളും വ്യവസ്ഥകളും മറ്റെല്ലാ നിയമങ്ങളുടെയും വ്യവസ്ഥകളുടെയും മേലെ നമ്മുടെ ജീവിതത്തിൽ പുലരണം. അങ്ങനെ നമ്മൾ നമ്മളുടെ ജീവിതം അള്ളാഹുവിനുള്ള അനുസരണത്തിൽ ആ അരക്കിട്ടുറപ്പിച്ച് നിലനിൽക്കണം. ഈ പ്രപഞ്ചത്തിൻ്റെ പൊതുവായ താളം പ്രപഞ്ചനാഥന് മുഴുവനും വിധേയപ്പെട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം നിലനിൽക്കില്ല. പ്രപഞ്ചനാഥന്റെ നിയമവ്യവസ്ഥക്ക് വിധേയമാവാതെയാണ് ഓരോ ചരാചരങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇത് ഒരു നിമിഷം നിലനിൽക്കുകയോ മുന്നോട്ട് പോവുകയോ ചെയ്യില്ല.
എല്ലാം വളരെ വ്യവസ്ഥാപിതവും മനോഹരവുമായി നിലനിൽക്കുന്നത് പ്രപഞ്ചനാഥന്റെ ആ പൊതുവായ താളം, പ്രപഞ്ചനാഥനുള്ള വിധേയത്വം എന്ന ആ പൊതുതാളത്തിൽ ഓരോ പ്രകൃതിയിലെ ഓരോ ഘടകവും ഓരോ അണുവും അണുവിൻ്റെ ഓരോ അംശവും നിലകൊള്ളുന്നത് കൊണ്ടാണ്. ആ പൊതുതാളത്തിൽ നിന്ന് മനുഷ്യൻ മാത്രം മസിൽ പിടിച്ച് നിൽക്കുന്നു എന്നതാണ് സ്വാതന്ത്ര്യം നൽകപ്പെട്ട മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ ഈ മനുഷ്യനെ ഈ പൊതുതാളത്തിന് വിധേയമാക്കുക, അള്ളാഹുവിനുള്ള അനുസരണത്തിന് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകുക, നമ്മളുടെ വിശപ്പ്, നമ്മുടെ ദാഹം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആഗ്രഹം എന്നിവയെല്ലാം റബ്ബിൻ്റെ ഇഷ്ടമായിട്ട്, അവൻ്റെ റിളയായിട്ട്, അവൻ്റെ തൃപ്തിയായിട്ട്, അവൻ്റെ പ്രീതിയായിട്ട് നമ്മൾ പരിവർത്തിപ്പിക്കുക. ഇതാണ് റമദാനിലൂടെ സാധ്യമാകേണ്ടത്. അസ്സൗമു ജുന്ന എന്ന് ഖുർആൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നോമ്പ് ഒരു പരിചയമാണ്. ജാഹിലിയത്തിന്റെ, പൈശാചികതയുടെ, ദേഹേച്ഛയുടെ, തെറ്റായ കൂട്ടുകെട്ടുകളുടെ നാനാവിധങ്ങളായ വഴികളിലൂടെ ആക്രമത്തിന്റെ ഒരുപാട് ശരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന, തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച ആ നന്മയുടെ കൊച്ചു തുരുത്തുണ്ടല്ലോ, അതിന് നേരെ വരുന്നുണ്ട് പലതരത്തിലുള്ള ശരങ്ങൾ, പലതരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ, പലതരത്തിലുള്ള ആക്രമണങ്ങൾ, പലതരത്തിലുള്ള വശീകരണങ്ങൾ, പലതരത്തിലുള്ള പിടിച്ചുവലികൾ മനുഷ്യന്റെ നേരെ അവനുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന, അവനവന്റെ ഹൃദയത്തിൽ സംരക്ഷിച്ച് കാത്ത് വളർത്താൻ ഉദ്ദേശിക്കുന്ന നന്മയ്ക്കെതിരെ നാനാദിക്കുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ റസൂലുള്ള പറയാണ്, അസ്സൗമു ജുന്ന, നിങ്ങൾ ഈ തിന്മയും നന്മയുമുള്ള പോരാട്ടത്തിൽ അള്ളാഹുവിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പ്രതിയോഗികൾക്കെതിരെ സമരം നടത്തുമ്പോൾ നിങ്ങൾക്കിതാ ഒരു പരിച. അസ്സൗമു ജുന്ന, നോമ്പൊരു പരിചയമാണ്, നോമ്പൊരു പരിചയമാണ്. വഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫസ് വലാ യസ്ഖബ് വഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ മുസ്ലിമുൻ ഇന്നി ഇംറുഉൻ സായിമുൻ. വഇദാ കാന യൗമു സൗമി അഹദികും, നിങ്ങളൊരാൾ നോമ്പുകാരനായിരിക്കുമ്പോൾ ഫലാ യർഫസ് വലാ യസ്ഖബ്, അയാൾ അശ്ലീലം പറയുകയോ അധർമ്മം പ്രവർത്തിക്കുകയോ ചെയ്യരുത്. വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും നിലപാടിലും സൂക്ഷ്മത പുലർത്തണം. അള്ളാഹുവിനുള്ള അനുസരണത്തിന്റെ ഫ്രെയിമിൽ നിന്ന് ഒരു നിമിഷം നിങ്ങൾ പുറത്തു ചാടരുത്. കാരണം നിങ്ങൾ ജീവിതത്തെ തന്നെ അള്ളാഹുവിനെ സമർപ്പിക്കാനുള്ള പരിശീലന കളരിയിൽ ഏർപ്പെട്ടവരാണ്. അതിൻ്റെ ആ പരിശീലനത്തിന്റെ ചൈതന്യത്തെ നഷ്ടപ്പെടുത്തുന്ന വിധം നിങ്ങൾ പരിധി വിട്ട് പ്രവർത്തിക്കരുത്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുമായിട്ട് ലഹളക്ക് വന്നാൽ, വഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു, ആരെങ്കിലും നിങ്ങളുമായിട്ട് ശണ്ടക്ക് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വന്നാൽ, ഫല്യഖുൽ, ഈ നോമ്പുകാരൻ പറയട്ടെ, ഇന്നി ഇംറുഉൻ സായിമുൻ, ഇത് മുമ്പത്തെ പോലെയല്ല, ഞാൻ മുമ്പത്തെ പോലെയല്ല, ഞാൻ നോമ്പുകാരനാണ്. നിന്റെ ആ കളി ഇവിടെ ചെലവാകില്ല. നീ ഇപ്പൊ ഏതൊന്നിലേക്കാണോ എന്നെ വിളിക്കുന്നത് അതിലേക്ക് നിന്നെപ്പോലെ നിന്നു തരാൻ ഞാൻ സന്നദ്ധനല്ല. ഇതൊരു വലിയ തീരുമാനമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമളാൻ. അത് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫല്യസും. അതുകൊണ്ട് ഈ മാസത്തിന് ആര് സാക്ഷിയായോ അയാൾ നോമ്പെടുക്കട്ടെ എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക്, വേറെ ഒരു തകരാറില്ലാത്ത ഒരാൾക്ക് ഞാൻ എൻ്റെ നോമ്പ് ഈ മാസം ഇപ്പോഴല്ല പിടിക്കണത് മറ്റൊരു സന്ദർഭത്തിലാണെന്ന് തീരുമാനിക്കാൻ ഒരു വകുപ്പുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആർ ഈ മാസത്തിന് സാക്ഷിയായോ അയാൾ നോമ്പെടുക്കട്ടെ. അയാൾ രോഗിയാണെങ്കിൽ അതിന് വേറെ വിധിയുണ്ട്. അയാൾ ന്യായമായ ഒരു യാത്രക്കാരനാണെങ്കിൽ അതിന് വേറെ വകുപ്പുണ്ട്. അവർക്ക് വേറെ സന്ദർഭത്തിൽ നോമ്പ് പിടിച്ചു വീട്ടാം. ഇനി രോഗത്തിൽ നിന്ന് മോചനം നേടുമെന്ന് സാധാരണഗതിയിൽ പ്രതീക്ഷയില്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് നോമ്പ് നിർബന്ധമില്ല. പകരം ഒരു ദിവസം ഒരഗതിക്ക് ഭക്ഷണം കൊടുത്താൽ മതി. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഈ ഫിദിയക്ക് സാധ്യമാകുന്ന ആളുകൾ ഫിദിയ നൽകിയാൽ മതി. ശാരീരികമായ അവശതയുള്ള അങ്ങേയറ്റം പ്രയാസപ്പെടുന്നവർക്ക് ഓരോ ദിവസവും ഓരോ നോമ്പിന് പരിഹാരമായിട്ട് അഗതിക്ക് ഭക്ഷണം നൽകിയാൽ മതി. രോഗം സുഖപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു രോഗിയാണെങ്കിൽ ആ നഷ്ടപ്പെട്ട നോമ്പുകളുടെ എണ്ണം പിടിച്ച് മറ്റൊരു സന്ദർഭത്തിൽ പിടിച്ചു വീട്ടിയാൽ മതി. ഗർഭിണിയോ മുലയൂട്ടുന്ന ആയ സ്ത്രീയാണെങ്കിൽ നോമ്പ് നോൽക്കുന്നത് ആരോഗ്യപരമായി കുഞ്ഞിനോ ഇവർക്കോ പ്രയാസമാണെന്ന് വരികയാണെങ്കിൽ ആ നോമ്പുകൾ മറ്റൊരു സന്ദർഭത്തിൽ നോറ്റു വീട്ടിയാൽ മതി. ഇതൊക്കെ അള്ളാഹു അനുവദിച്ച അളവുകളാണ്. ഈ അളവുകളുടെ ഉള്ളിൽ പിന്നെയും അളവുകളുണ്ട്, അതിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. ഇങ്ങനെ അള്ളാഹു അനുവദിച്ച ഇളവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഈ മാസത്തിൽ ആരോഗ്യമുള്ള ഒരാൾക്ക്, മറ്റ് തടസ്സങ്ങളില്ലാത്ത ഒരാൾക്ക് ഞാൻ ഇപ്പൊ നോമ്പ് നോൽക്കുന്നില്ല, പിന്നെ ഒരിക്കലാവാം എന്ന് തീരുമാനിക്കാൻ ഒരു വകുപ്പുമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നമസ്കാരം സമയബന്ധിതമായി വിശ്വാസികളുടെ മേൽ സമയബന്ധിതമായി നിർബന്ധമാക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞതുപോലെ ഈ നോമ്പ് ഈ മാസവുമായി ബന്ധപ്പെടുത്തിയിട്ട് നിർബന്ധമാക്കപ്പെട്ടതാണ്. ഏതാ മാസം? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ച മാസമാണ് റമളാൻ. ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിൻകും വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫല്യസും. അപ്പോൾ ആ മാസത്തിന് സാക്ഷിയായവർ നോമ്പെടുക്കണം. ആ അർത്ഥത്തിൽ ശാരീരിക ക്ഷമതയുള്ള മുഴുവൻ ആളുകളും നിർബന്ധമായും റമളാനിന്റെ ചൈതന്യങ്ങൾ പാലിച്ചുകൊണ്ട് നോമ്പെടുക്കണം. ജഅലല്ലാഹു സിയാമഹു ഫരീളതൻ വഖിയാമ ലൈലിഹി തതവ്വുഅ എന്നൊരു റിപ്പോർട്ടിൽ കാണാൻ പറ്റും. പകല് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, ഐച്ഛികമായ നമസ്കാരം രാത്രിയിലും നിർബന്ധമാക്കിയിരിക്കുന്നു. നമ്മൾ സാധാരണ പറയുന്നത് പോലെ എല്ലാ വിശേഷണം കൂടി അങ്ങനെ മുമ്പിൽ വെച്ച് ചിന്തിക്കുമ്പോൾ സ്വർഗവാതിലുകൾ മുമ്പിൽ തുറക്കപ്പെട്ടതുപോലെ അങ്ങനെ അനുഭവപ്പെടും. ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇദാ ദഖല റമളാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന വഉല്ലിഖത് അബ്വാബു ജഹന്നം വസുൽസിലത്തി ശയാത്തീൻ. റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗവാതിലുകൾ തുറക്കപ്പെടും, നരകവാതിലുകൾ അടക്കപ്പെടും, പിശാച് ബന്ധനസ്ഥനാകും.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോൾ തന്നെ ഈ സ്വർഗവും നരകവുമൊക്കെ തയ്യാറാണ്, അതിനൊക്കെ ധാരാളം വാതിലുകൾ, എല്ലാ വാതിലുകളും മലക്കെ തുറന്ന്. അങ്ങനെ ഒരാൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, അങ്ങനെ ഒരാൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരു നന്മ ചെയ്യാനുള്ള പ്രേരണയുണ്ടാകുന്നത് സ്വർഗവാതിലുകൾ എൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഏതിലൂടെ ഒക്കെ ഒരു മനുഷ്യന് സ്വർഗപ്രവേശനത്തിന് അർഹനാകാൻ കഴിയുമോ ആ അവസരങ്ങളൊക്കെ ഒത്തു വന്നിരിക്കുകയാണ് റമദാനിൽ. അതുകൊണ്ട് ഒരു നന്മയെയും അവഗണിക്കാതെ, ഒരു നിമിഷവും നഷ്ടപ്പെടുത്തി കളയാതെ, നന്മയുടെ തിന്മകളുടെ ഈ മലവെള്ളപ്പാച്ചിലുകൾക്കിടയിൽ നമ്മുടെ മനസ്സിൽ നന്മയുടെ ഒരു കൊച്ചു തുരുത്തെങ്കിലും അവശേഷിക്കണം എന്നും അതിൽ നിന്ന് ഒരു ചെറിയ അംശമെങ്കിലും തൻ്റെ തലമുറകൾക്ക് പകർന്നു കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്നവർ ഇതൊരു സുവർണ അവസരമായിട്ട് കാണണം. അങ്ങനെ നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റുപിടിപ്പിക്കണം. എന്നിട്ട് നമ്മളെ നമ്മളല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഇരുട്ടിൻ്റെ ശക്തികളെയും ചെറുക്കാനുള്ള ശേഷി നമുക്ക് ആർജിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് ആരോഗ്യത്തോടു കൂടിയും മനസാന്നിധ്യത്തോടു കൂടിയും ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ റമളാനിനെ അങ്ങനെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിലും ഭാഗ്യവതികളിലും ഉൾപ്പെടാൻ റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് ആരോഗ്യത്തോടെ, അവർക്ക് മനസാന്നിധ്യത്തോടെ ഈ റമളാൻ വ്രതവും മറ്റു കാര്യങ്ങളും നിർവഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ അവർക്ക് നീ നൽകണേ റബ്ബേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാവിധത്തിലുള്ള ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ വിഷമങ്ങളിൽ നിന്ന്, മറ്റു തരത്തിലുള്ള വലിയ ദുരന്തങ്ങളിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് തിരിച്ചു വിളിച്ച മുഴുവൻ ആളുകളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കണേ നാഥ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا إلى النار مصيرنا.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. أقم الصلاة.